Hi guys, welcome back to my channel. ഇന്ന് എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്.
ഇന്ന് ഇരുപത്തിനാലാം തീയതിയാണ് ക്രിസ്മസിൻ്റെ തലേന്ന്. എനിക്ക് ഇന്നലെ ഇരുപത്തിമൂന്നാം തീയതി സ്കൂളെല്ലാം പൂട്ടി ക്രിസ്മസിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട്
ഗൈസ്, നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് റെഡിയായി. ചേച്ചിതാ, ചേച്ചിതാ, പിന്നെ അവർ രണ്ടുപേരുണ്ട്. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം.
പിന്നെ നമ്മൾ ഫോട്ടോസെല്ലാം എടുത്തു.
നമ്മളിനി ക്രിസ്മസ് ഫ്രണ്ടിനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഗൈസ്, നമ്മളിവിടെ ഇത് വെച്ചിട്ടുണ്ട്. അയ്യോ, ലൈവുണ്ട് ഗൈസ് ഇവിടെ. നമുക്ക് ഓരോ തിരക്കായി. ചേച്ചിയാണ് എടുത്തത്. ചേച്ചി ഒന്ന് എടുത്തിട്ടുണ്ട്. ചേച്ചിൻ്റെ പേരെന്നെയാണോ?
ഞാൻ നോക്കട്ടെ. അല്ല.
ഓക്കെ ചേച്ചി. ഓക്കെ
ഉം.
ഫ്രണ്ട്സ്, ഇനി അടുത്ത സ്നിധിയാണ്. എടുത്തോ, ഒന്നാണ്. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് എനിക്കെടുക്കാം. ഓക്കെ, ഞാൻ എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഒന്ന് രാവിൻ്റെത്, ഒന്ന് അമ്മേൻ്റെത്, ഒന്ന് പ്രിയേച്ചിൻ്റെ, ഒന്ന് സുലർത്തിന്റെ. അതുപോലെ നമുക്ക് അവൾക്ക് കൊടുക്കാം. ലാവിൻ്റെയാണ്. ലാവി എടുക്കുമോന്നറിയാം, നമുക്ക് നോക്കാം.
രാവിലെ എടുത്തിട്ട് അമ്മയ്ക്ക് തരണേ. ഉണ്ടോ? രാവിലെ ഞാൻ എടുക്കാം.
ആ, അതെല്ലാം പോയി.
രാവിലെ ഏത് ഒന്ന് ഏതാ നോക്കുന്നോ?
ലാവി ഒന്ന് എടുക്ക്, ഏതൊന്നെടുക്ക്, ഏതൊന്നെടുക്ക്. ലാവോ എല്ലാം ഒരിടത്തായിട്ട്. ലാവിയെ ഏതൊന്നെടുക്ക്.
ഞാൻ എടുക്കാം.
ഓനെടുക്കും. ആ, അതെടുത്ത അടുത്ത അടുത്ത അടുത്ത് അടുത്ത്. ഓക്കേ, എല്ലാരും എടുത്തിട്ടുണ്ട്. നമുക്കിനി ഗിഫ്റ്റ് കൊടുക്കുന്ന ദിവസം കാണാം.
ഫ്രണ്ട്സ്, ലാവിൻ്റെ ലാവി തന്നെയാണ് എടുത്തത്. അപ്പോൾ നമ്മൾ മുറ്റത്ത് പായ വിരിച്ചിട്ട് അതിൽ നമ്മൾ ക്രിസ്മസ് ട്രീ പുൽക്കൂടെല്ലാം വെച്ചിട്ടാണ് സെറ്റ് ചെയ്തത്.
അപ്പോൾ ഇതിലൂടെയെല്ലാം സാന്റാക്ലോസ് പോയിട്ടുണ്ട് നമ്മളെ മേലെ കൂടി. മറ്റൊന്ന് തിരിക്കാണ്, ലാവിയുണ്ട്. അപ്പം നമ്മൾ സാന്റ വരുമോ നോക്കി കുത്തിരിക്കുകയാണ്. ഇവിടെ പുൽക്കൂടെല്ലാം സെറ്റാണ്. കുഞ്ഞീശെല്ലാം തീർന്നു കഴിഞ്ഞു. ലാവി സാന്റേനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. ലാവി.
പിന്നെ ലാവിനോട് ഉറങ്ങിപ്പോയി. പിന്നെ സാന്റ വന്നപ്പോൾ ലാവി എഴുന്നേറ്റ് സൗണ്ടൊക്കെ കേൾക്കല്ലോ, പാട്ടിൻ്റെ സൗണ്ട് കേട്ട് ലാവി എഴുന്നേറ്റിട്ടുണ്ട് എന്നിട്ട് നോക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ക്രിസ്മസ് ട്രീയും പുൽക്കൂടെല്ലാം മുറ്റത്തൊരു ടേബിൾ ടേബിൾ ഇട്ടിട്ട് എന്നിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് ലൈറ്റൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്താണ്. നല്ല രസമുണ്ടായി ഗൈസ് കാണാൻ. പിന്നെ അവർ വന്ന് കുറേ നേരത്തുള്ളി കളിക്കുകയൊക്കെ ചെയ്ത് അത് കഴിഞ്ഞിട്ട് ലാവിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ ലാവി സാൻഡേൻ്റെ കൂടെ പോയില്ല, കാരണം ഉറങ്ങി എണീച്ചോണ്ടായിരിക്കും. പക്ഷെ അച്ഛനും ലാവി എല്ലായിട്ട് ഫോട്ടോ എടുത്തിരും. പിന്നെ അവർ പോയി. പിന്നെ ലാവിയൊക്കെ ഉറങ്ങി. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ബായ്.